ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിലി. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഞാൻ നാല് വർഷമായിട്ട് അയർലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ആ, ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെപ്പറ്റി കേൾക്കുന്നത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ്. അന്ന് ഞാൻ ഒ ഇ ടി പഠിക്കുന്ന സമയമായിരുന്നു കോട്ടയത്ത്. ആ, ചേച്ചിമാർ വഴി ഇവിടെ ഇങ്ങനെ ഒരു പള്ളിയുണ്ടെന്നും ഇവിടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എക്സാം പാസ്സാവും അങ്ങനെ അങ്ങനെ കേട്ടിട്ടുണ്ടെന്നല്ലാതെ ആ, അന്ന് എക്സാമിൻ്റെ സമയത്തൊന്നും ഇവിടെ വരാനോ ആ, എന്താ ഒ- ഒരു വട്ടമെങ്കിലും മാതാവിനോട് എൻ്റെ കാര്യങ്ങളെല്ലാം പറയാനോ ഒന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. ആ, അവരയച്ചു തന്ന മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ചര ആവുമ്പോൾ ഞാൻ എന്നും ചൊല്ലുമായിരുന്നു. നാല് മണിയാകുമ്പോൾ പഠിക്കും, ആ, അഞ്ചര ആകുമ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, ആ, എന്നിട്ട് ചാപ്പലിൽ കുർബാനയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഞാൻ എക്സാം പാസ്സായി, ഒ ഇ ടി പാസ്സായി ഞാൻ അയർലൻഡിലേക്ക് പോവുകയായിരുന്നു. ആ, വലിയ കുഴപ്പമില്ലാതെ പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എനിക്ക് പറ്റുമ്പോഴെല്ലാം ചൊല്ലും. എന്നാലും എനിക്ക് മാതാവിനോട് നല്ല വിശ്വാസമുണ്ട്. എങ്കിലും എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിനെ പറ്റി സത്യത്തിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിലാണ് ആ, ശരിക്കും പറഞ്ഞാൽ ആ, ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തത്. അത് മറ്റൊന്നുമല്ല, എനിക്ക് ചെറിയ രീതിയിൽ വയറുവേദന പോലെ വന്നു. അതായത് വയറുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉം, സ- ഒരു ടാബ്ലറ്റ്, ഒരു പെയിൻ കില്ലർ ഒന്നും എടുത്തു കഴിഞ്ഞാൽ കുറയാ കുറയാത്ത രീതിയിലുള്ള വയറുവേദന. ഞാൻ ആ, അവിടുത്തെ ഹോസ്പിറ്റലിലെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് മോശമാണ്. നമുക്ക് ഇവിടുത്തെ പോലെ എല്ലായിടത്തും ഹോസ്പിറ്റൽസ് ഇല്ല, നല്ല ട്രീറ്റ്മെൻറ്റും ഫെസിലിറ്റീസും ഒന്നുമില്ല. ആ, ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അവിടെ ആ, ഞാൻ കുറേ കുറേ വട്ടം അവിടെ കാഷ്വാലിറ്റിയിൽ പോയി I V medications എടുത്തു. എനിക്ക് ഒരു ചേഞ്ചും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഞാൻ ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്ന് എമർജൻസി ആയിട്ട് ആ, വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തു. ആ, ഞാൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പോയി, എല്ലായിടത്തു നിന്നും എം ആർ ഐ എന്തൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ ചെയ്യാമോ അതെല്ലാം ഞാൻ ചെയ്തു. എനിക്ക് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പത്ത് ദിവസത്തേക്കിന് ഞാൻ വന്നു, പത്ത് ദിവസവും ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഗൈനക് സൈഡിൽ നിന്ന് എനിക്ക് എൻഡോമെട്രിയോസിസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ, ഞാൻ അതിന് കുറേ മെഡിസിൻസ് ഒക്കെ എടുത്തു. പക്ഷേ എനിക്ക് അവസാനം മെഡിസിൻസ് ഒക്കെ മതിയായി. കാരണം പീരീഡ്സ് വരുമ്പോൾ എനിക്ക് ഭയങ്കര പെയിനാണ്. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ദിവസം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റില്ല, എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല. ബ്ലീഡിങ് എന്ന് പറഞ്ഞ് എനിക്ക് ഒരുപാട് ഒന്നും വരാറില്ല, പക്ഷേ ഭയങ്കര വേദനയാണ്. അങ്ങനെ ആ, ഞാൻ മെഡിസിൻസ് എല്ലാം സ്റ്റോപ്പ് ചെയ്തു. ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു, മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ, എന്നും ഞാൻ മിനിമം ഒരു രണ്ട് സാക്ഷ്യം കേൾക്കാതെ ഇരിക്കാറില്ലായിരുന്നു. എന്നും മിനിമം ഒരു രണ്ട് സാക്ഷ്യം കേൾക്കും, അച്ഛൻ്റെ ആരാധന കൂടും, ജപമാല ചൊല്ലും. അങ്ങനെ ആ, ഈ- അങ്ങനെ ഇരുന്നിട്ടും എൻ്റെ മനസ്സിനൊരു ഒരു സമാധാനമില്ല. കാരണം ഇത് ഞാൻ ഓൺലൈൻ ചെയ്യുന്നതാണ്, എനിക്ക് അ- അതിൻ്റെ ഒരു പൂർണ്ണത ഞാൻ എടുക്കുന്നതിലൂടെ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് വന്നതോട് ഞാൻ മമ്മീൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ മമ്മി മമ്മിയുടെ സിസ്റ്ററും കൂടെ സെപ്റ്റംബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ, അങ്ങനെ ഉടമ്പടി എടുത്ത് ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ മാതാവ് എനിക്കൊരു നല്ല വാർത്ത തന്നു. ഞാൻ പ്രഗ്നൻ്റായി.
പ്രഗ്നൻസി വലിയ കുഴപ്പമില്ലാതെ മൂന്ന് മാസത്തോളം പോയി. പക്ഷേ മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ബ്ലീഡിങ് ആയി. ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഡ്യൂട്ടിക്കൊന്നും പോകാൻ പറ്റില്ല, കംപ്ലീറ്റ് ഒരു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഹെവി ആയിട്ടുള്ള ഒന്നും എടുക്കരുത്, ഞാനൊരു നേഴ്സാണ്, അപ്പോൾ എനിക്ക് വർക്ക് ചെയ്യാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ അവരെൻ്റെ അടുത്ത് പറഞ്ഞത് ലോ ലൈയിങ് പ്ലാസൻ്റയാണ് എനിക്ക്, അപ്പോൾ എനിക്കൊന്നും ഒന്ന് കുനിഞ്ഞൊരു ബുക്ക് പോലും എടുക്കാനുള്ള എടുക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അവരെൻ്റെ അടുത്ത് പറഞ്ഞത് മുപ്പത്തിനാലാമത്തെ ആഴ്ചയാകുമ്പോഴേക്കും ചിലപ്പം ഈ പ്ലാസൻ്റ കുറച്ച് മുകളിലേക്ക് വരും, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സിസേറിയൻ പോകേണ്ടി വരുമെന്ന്. കാരണം എനിക്ക് ഓൾറെഡി ബാക്ക് ഇഷ്യൂസ് ഉണ്ട്, എനിക്ക് സ്പൈനൽ എന്താ അനസ്തീഷ്യ എടുക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ മാതാവിൻ്റെ അടുത്ത് എനിക്ക് നോർമൽ ഡെലിവറി തരണേന്ന് പ്രാർത്ഥിച്ചു. മുപ്പത്തി രണ്ടാമത്തെ ആഴ്ച തന്നെ മാതാവ്, ഞാൻ സ്കാനിന് പോയി. മുപ്പത്തിനാല് പറഞ്ഞ് മുപ്പത്തിരണ്ടാമത്തെ ആഴ്ച ഫീറ്റൽ മൂവ്മെൻറ്റ്സ് കുറവായി. ഞാൻ സ്കാനിന് പോയപ്പം സ്കാനിൽ മാതാവ് എനിക്കൊരു വലിയ അത്ഭുതമാണ് കാണിച്ചു തന്നത്. ടു പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ സെർവിക്സിൽ നിന്നും പ്ലാസൻ്റെ മുകളിലേക്ക് കയറിയെന്ന് അവിടെ വെച്ച് റേഡിയോളജിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പ്രാർത്ഥന ഒന്നും മുടക്കാറുണ്ടായിരുന്നില്ല, എല്ലാ ദിവസവും ജപമാല ചൊല്ലും. പിന്നെ മമ്മി എനിക്ക് ഇവിടുന്ന് മമ്മി എനിക്ക് തൈലം തന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വയറിൽ എന്നും തൂത്ത് പ്രാർത്ഥിക്കാറുണ്ട്. എന്ത് അതുപോലെ തന്നെ അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ തേർട്ടി ഫൈവ് വീക്സോളം ഞാൻ ഡ്യൂട്ടിക്ക് പോയി. മാതാവ് എന്നെ താങ്ങി നടത്തി. അങ്ങനെ ഫോർട്ടി വീക്സ് ആയപ്പോഴത്തേക്കിനും എനിക്കൊരു കുഞ്ഞിനെ, ഒരു ഹെൽത്തി ആയിട്ടുള്ള ബേബീനെ മാ മാതാവ് തന്നു. ഇതാണ് കുഞ്ഞ്, ലൂക്ക എന്നാണ് പേര്. പിന്നീട് ഞാനിവിടെ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് അയർലൻഡിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ ആദ്യമേ പള്ളിയിൽ വന്ന് കുഞ്ഞിനെ മാതാവിനെ കാണിച്ചിരുന്നു. പിന്നെ എനിക്ക് രണ്ടാമത് സാക്ഷ്യം പറയാനുണ്ടായിരുന്നത് ഞാൻ പറഞ്ഞ ഈ എൻഡോമെട്രിയോസിസ്, അത് ഞാനൊരാഴ്ച മുമ്പ് ചെക്ക് ജസ്റ്റ് ഒരു അൾട്രാസൗണ്ട് ചെയ്തു, ട്രാൻസ്വജൈനലും ചെയ്തു. എനിക്കിപ്പം അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. എൻ്റെ രണ്ട് ഓവറിയും ഓക്കെയാണ്, സെർവിക്സ് ഫൈനാണ്, പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിന്നീടുള്ള എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങൾ അയർലൻഡിൽ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന ഒരു റെൻ്റൽ വീടാണ്. അതൊരു one bed one one bath apartment ആയിരുന്നു. ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ പപ്പയും മമ്മിയും വരുമ്പം എനിക്കൊരു ഒരു കുറച്ചും കൂടെ ഒരു ബെഡും കൂടെ കൂടുതലുള്ള ഒരു വീട് തരണേന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എന്നാൽ എനിക്ക് ഈ പറയുന്ന മാതിരി ഒരുപാട് വാടകയൊന്നും കൊടുക്കാനും പറ്റില്ല. അപ്പം അങ്ങനെ മാതാവ് എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ മാതാവ് എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി വഴി എനിക്കൊരു വീട് കിട്ടി. എനിക്ക് ആ വീടൊന്ന് പോയി കാണുക പോലും വേണ്ടായിരുന്നു, ഞാൻ അതിനു മുമ്പ് തന്നെ യെസ് പറഞ്ഞു. അങ്ങനെ വീട് ഞാൻ റെൻറ്റിനൊരു വീട് എനിക്ക് ചോദിച്ചു, റെൻറ്റിന് ചോദിച്ച റെൻറ്റിന് ഞാൻ മാതാവിനോട് വീട് ചോദിച്ചു. പക്ഷേ മൂന്ന് മാസത്തിനുള്ളിൽ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നതിന് മുമ്പ് എനിക്ക് സ്വന്തമായിട്ട് അയർലൻഡിലൊരു വീടിൻ്റെ താക്കോല് മേടിച്ചിട്ടാണ് ഞാനിന്ന് നാട്ടിലേക്ക് വന്നത്.
മാതാവ് തന്ന വലിയ അനുഗ്രഹത്തിന് ഞാൻ എന്നും മാതാവിനോട് കടപ്പെട്ടിരിക്കും. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനങ്ങളായി ഞാൻ ചെയ്തത്, ഞാൻ അയർലൻഡിലായിരുന്നു. എനിക്ക് ലീവ് ഭയങ്കര കുറവാണ്. അങ്ങനെ ഞാൻ വീട്ടിലെ പപ്പയ്ക്കും അമ്മയ്ക്കും പപ്പയുടെ പപ്പയ്ക്ക് പൈസ ഇട്ട് കൊടുത്തിട്ട് വയ്യാത്ത പ്രായമായ അമ്മമാരുള്ള സ്ഥലത്ത് പോയി അവർ ഫുഡ് കൊടുക്കുകയും രണ്ട് മൂന്ന് നേരം ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ ഡെലിവറി ആ ഡെലിവറിക്ക് വേണ്ടി പപ്പയും മമ്മിയും അങ്ങോട്ട് വരുന്നതിൻ്റെ ആ മാസം പോ ആ മാസവും ഞങ്ങൾ ഫുഡ് കൊടുത്ത് അവർക്ക്, അതായത് വയ്യാത്ത ഓട്ടിസം ബാധിച്ച കുട്ടികളുള്ളിടത്ത്, അമ്മമാർ, പ്രായമായ അമ്മമാരുള്ളിടത്ത് അവിടെയൊക്കെ ഞങ്ങൾ ഫുഡ് കൊടുക്കാറുണ്ടായിരുന്നു ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ. പിന്നെ ആ മമ്മി എല്ലായിടത്തും ഇവിടുന്ന് കൃപാസനത്തിൽ നിന്ന് പത്രം മേടിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും കൊണ്ടുവന്ന് പത്രം കൊടുക്കാറുണ്ട്. അത് പ്രാർത്ഥിച്ച് തന്നെയാണ് കൊടുക്കുന്നതെന്നാണ് മമ്മി എപ്പോഴും പറയുന്നത്. ഞാൻ ഇന്നുവരെയും കൃപാസനത്തിൽ മമ്മി തന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാലിച്ച് തന്നെയാണ് പോകുന്നത്. ഇന്ന് ഈ അൾത്താരയുടെ മുമ്പിൽ വന്നിങ്ങനെ സാക്ഷ്യം പറയാൻ നന്ദി നന്ദി മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
മത്തായി ഒൻപത് ഇരുപത്തിരണ്ട്. യേശു അവളെ നോക്കി അരുളി ചെയ്തു, മകളെ ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി. ജിനി എന്ന ഈ മകളും അമ്മ ലീലാമ്മ ജോസും കുഞ്ഞിനോടൊപ്പം ഈ അൾത്താരയിൽ അമ്മ മാതാവിനോട് ലഭിച്ച വലിയ സംരക്ഷണത്തിനും അനുഗ്രഹത്തിനും നന്ദി പറയുകയാണ്. മകൾ പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചു അവളുടെ ജീവിതത്തിൽ വന്ന വലിയ ക്ലേശത്തിൻ്റെ കുറച്ച് നാളുകൾ, അത് ഹെവി ബ്ലീഡിങ്ങിൻ്റെയും വേദനയുടെയും നാളുകൾ. അതിൽ അമ്മ മാതാവിൻ്റെ അരികിൽ ആ വേദന മാറുന്നതിന് വേണ്ടി ആഗ്രഹത്തോടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് ഉദരത്തിൽ ഒരു കുഞ്ഞിനെ ഉരുവാക്കി കൊടുത്തുകൊണ്ട് അതിനുണ്ടായിരുന്ന ചെറിയ ക്ലേശകാലഘട്ടത്തിലും അതും ഒക്കെ നന്നായി തരണം ചെയ്യുവാനായിട്ട് യാതൊരു കോംപ്ലിക്കേഷനുമില്ലാതെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ പ്രദാനം ചെയ്തുകൊണ്ട് കുടുംബത്തിന് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുകയും മകളുടെ ആരോഗ്യത്തെ പൂർണ്ണമായി വീണ്ടെടുത്തുകൊണ്ട് അമ്മ മാതാവ് മകളെ സഹായിക്കുകയും ചെയ്തതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ ആദ്യം പങ്കുവച്ചത്. മകൾ വളരെ അധികം കടന്നുപോയ വേദനകൾ, ആശങ്കകൾ, കുടുംബത്തെയും ജീവിതത്തെയും കുറിച്ചുള്ള ഒത്തിരി ആകുലതകൾ, അതൊക്കെയും അമ്മയുടെ കരങ്ങളിലേക്ക് അമ്മ എടുത്ത ഉടമ്പടിയിലൂടെ സമർപ്പിക്കുമ്പോൾ, അമ്മ കൈമാറിയ നേർച്ച വസ്തുക്കൾ വിശ്വാസത്തിലൂടെ പ്രയോഗിക്കുമ്പോൾ അതെനിക്കും സൗഖ്യത്തിനും സംരക്ഷണത്തിനും കാരണമാകുമെന്ന വലിയ പ്രത്യാശ മകളുടെ ജീവിതത്തെ എത്ര കണ്ട് കാത്തുവെന്ന് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി എടുത്തില്ലെങ്കിലും ഉടമ്പടി എടുക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നതിന്, സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിന്, അമ്മയുമായി ഒരു പാസീവ് റിലേഷൻ എന്നും നിലനിർത്തുന്നതിന് മകൾ ശ്രദ്ധിച്ചിരുന്നുവെന്ന് വാക്കുകൾ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ബന്ധമാണ് അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനം.
നിരന്തരം ഒരു ബന്ധം സൂക്ഷിച്ചുകൊണ്ട് അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നവയ്ക്ക് കൊടുക്കുന്നവയ്ക്ക് നമുക്ക് കുറവുകളുണ്ടെങ്കിൽ പോലും അമ്മ മാതാവ് ഈശോയ്ക്ക് കൊടുത്ത് നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. മകൾ രണ്ടാമത്തെ സാക്ഷ്യം സൂചിപ്പിച്ചതും അമ്മ എഴുതിയ നിയോഗമാണ്. അമ്മയും അപ്പനും കൂടി അയർലൻഡിലേക്ക് വരുമ്പോൾ അവിടെ താമസത്തിനുള്ള ഇത്തിരി സൗകര്യത്തിന് വേണ്ടിയാണ് നിയോഗം സമർപ്പിക്കുന്നത്. ഒരു ബെഡ് കൂടിയുള്ള ഒരു വില്ലയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. അത് അങ്ങനെ ആ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ അത് ലഭിക്കുകയും ഇപ്പോൾ സ്വന്തമായൊരു ഭവനം ലഭിക്കുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിക്കുകയും ചെയ്തു വന്ന നാം ഒരിത്തിരി ചോദിക്കുമ്പോൾ ഒത്തിരി നൽകുവാൻ എപ്പോഴും സന്നദ്ധതയുള്ള സന്തോഷമുള്ള സന്തോഷമുള്ള അമ്മയുടെ സാന്നിധ്യമാണ് ഉടമ്പടിയിലൂടെ നമ്മളെപ്പോഴും അനുഭവിക്കുന്നത്. അമ്മ മാതാവ് നമ്മൾ ചോദിക്കുന്ന മക്കൾക്ക് ഒന്നിനും ഒരു കുറവ് ഒരിക്കലും വരുത്താറില്ല. നമ്മൾ അമ്മയിൽ ആശ്രയിക്കുകയും ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാൻ തയ്യാറാവുകയും ചെയ്യുമ്പോൾ വിശുദ്ധിയിലും വിശ്വസ്തതയിലും ജീവിതത്തെ ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ചെറിയ ചെറിയ പോരായ്മകളെപ്പോലും മാറ്റിക്കൊണ്ട് വലിയ വലിയ നന്മകളിലേക്ക് നമ്മുടെ ജീവിതത്തെ നയിച്ചുകൊണ്ടിരിക്കും. ഭാരങ്ങൾ ഏറ്റെടുത്ത് ലഘൂകരിക്കും. ജീവിതത്തിന് ശുഭകരമായ ദിവസങ്ങൾ നൽകും. സന്തോഷത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി ജീവിക്കുവാനുള്ള അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിന് അവിടുന്ന് എപ്പോഴും ഒരുക്കുകയും ചെയ്യും. ആ സന്തോഷം ലഭിച്ചതിൻ്റെ, ആരോഗ്യം ലഭിച്ചതിൻ്റെ, ജീവിതം ശുഭകരമായതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ മകൾക്ക് ലഭിച്ച ദൈവിക സംരക്ഷണത്തിനും അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ പരിപാലനയ്ക്കും അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.